നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകളുടെ അഴിമതിയിൽ CMRLന് പുറമെ സംസ്ഥാനത്തെ വിവിധ പ്രമുഖ സ്ഥാപനങ്ങൾ ഉൾപ്പെട്ടതായി സൂചന. CSI church ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ EDയുടെ നിഴലിലാണ്. സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പുറമെ ചില പൊതുസ്ഥാപനങ്ങളും അന്വേഷണ പരിധിയിലുണ്ട്. പ്രധാനമന്ത്രിയുടെ തിരുവനന്തപുരം സന്ദർശനത്തോടെ മകളുടെ കമ്പനിക്കെതിരായ അന്വേഷണത്തിൽ അപ്രതീക്ഷിത ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ചെയ്യാത്ത സേവനത്തിന് ഗിഫ്റ്റ് നൽകിയ കമ്പനികളുടെ പേരുകൾ പുറത്തുവരും. NDA സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി തലസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അടക്കം രൂക്ഷമായ വിമർശനമാണ് അഴിച്ചുവിട്ടത്. സഹകരണ ബാങ്ക് വിഷയത്തിലും മാസപ്പടി കേസിലുമാണ് മുഖ്യമന്ത്രിക്കെതിരെ പ്രധാനമന്ത്രി വിമർശനം ഉന്നയിച്ചത്. ഇതോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധി വിഷയത്തിലും സംസ്ഥാന സർക്കാരിനെ Modi വിമർശിച്ചു. മുഖ്യമന്ത്രിയും മകൾ വരെ അഴിമതിയിൽപ്പെട്ടെന്നാണ് മാസപ്പടി കേസ് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി പറഞ്ഞത്. മാസപ്പടി കേസ് അന്വേഷണത്തിന് തടയിടാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുവെന്നും Modi പറഞ്ഞു. ഗുരുതരമായ ആരോപണമാണ് പ്രധാനമന്ത്രി ഉന്നയിച്ചത്. മുഖ്യമന്ത്രി കള്ളം പറയുന്നുവെന്നാണ് സഹകരണ ബാങ്ക് വിഷയത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത്. സഹകരണ ബാങ്ക് അഴിമതികളും എടുത്തു പറഞ്ഞായിരുന്നു Modiയുടെ പ്രസംഗം. CPM അധികാരത്തിലിരിക്കുന്ന സഹകരണ സംഘങ്ങൾ പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിക്കുകയാണ്. 1 ലക്ഷം കോടിയുടെ കൊള്ളയാണ് നടന്നത്. CPM ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ വരെ തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നതെന്നും കരുവന്നൂർ കേസ് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി പറഞ്ഞു. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചവർക്ക് പണം തിരിച്ചു നൽകുമെന്ന് മുഖ്യമന്ത്രി കള്ളം പറയുന്നുവെന്ന് Modi കൂട്ടിച്ചേർത്തു. ഈ കൊള്ളകൾ കാരണമാണ് സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത്. ശമ്പളം കൊടുക്കാൻ പോലും സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാനമാണ്. എന്നാൽ കേന്ദ്രമാണ് കാരണമെന്ന് കള്ളം പറയുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. വിഷയം ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ പോയ സംസ്ഥാനത്തിന് തിരിച്ചടി കിട്ടിയെന്നും Modi പറഞ്ഞു. അഴിമതി നടത്തിയ എല്ലാവരെയും തുറങ്കിലടയ്ക്കും. അഴിമതി നടത്തിയവരിൽ നിന്നും പണം തിരികെ പാവങ്ങൾക്ക് എത്തിക്കും. അഴിമതിക്കാർ Modiയെ തടയാൻ ശ്രമിക്കുന്നുവെന്നും Modi ഇവരെ പേടിക്കില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. BJPക്ക് ചെയ്യുന്ന ഓരോ വോട്ടും അഴിമതിക്കെതിരെയാണ്. കേരളത്തിലെ ഓരോ വീടുകളും Modiയുടെ സന്ദേശം എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് പ്രധാനമന്ത്രി ആദ്യമായാണ് ആരോപണം ഉന്നയിക്കുന്നത്. ഒരു മുഖ്യമന്ത്രിക്കെതിരെ പ്രധാനമന്ത്രി ആരോപണം ഉന്നയിക്കുന്നതും ആദ്യത്തെ സംഭവമാണ്. പിണറായി Modiയുടെ വാക്കുകൾ കണ്ട് ഞെട്ടിയെന്നാണ് കേരളം മനസ്സിലാക്കുന്നത്. പ്രധാനമന്ത്രി ഇത്തരത്തിൽ സംസാരിക്കുമെന്ന് പിണറായി പ്രതീക്ഷിച്ചതേയില്ല. മകളെയും തന്നെയും പ്രധാനമന്ത്രി അപഹസിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. ഇലക്ഷൻ കഴിയുന്നതിന് മുമ്പ് തന്നെ തനിക്കെതിരെ സമൻസ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മകൾക്കും ഇത്തരമൊരു സംശയമുണ്ട്. മാസപ്പടി കേസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തിരഞ്ഞെടുപ്പ് വിഷയമാക്കിയതോടെ എല്ലാ കണ്ണുകളും EDയിലേക്ക് തിരിഞ്ഞു. കേസിന് ആധാരമായ എക്സാലോജിക് കമ്പനിയുടെ ഉടമയെന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയെ ED വിളിപ്പിച്ചാൽ മാസപ്പടി വിഷയം വലിയ തിരഞ്ഞെടുപ്പ് വിഷയമായി മാറുമെന്നതിൽ സംശയമില്ല. വീണ വിജയനോട് ഹാജരാവാൻ ED ആവശ്യപ്പെടുമോ എന്നാണ് അറിയേണ്ടത്. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഏപ്രിൽ 26-ന് മുമ്പ് ഇത് ഉണ്ടാകുമോ എന്നതാണ് പ്രധാനം. മാസപ്പടി കേസിൽ അന്വേഷണം ഏറ്റെടുത്തതിനു ശേഷം കേസിൽ ഉൾപ്പെട്ടവരെ ED ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരുന്നു. കരിമണൽ കമ്പനിയായ CMRL പ്രതിനിധികൾ കഴിഞ്ഞ ദിവസങ്ങൾ EDക്ക് മുൻപാകെ ഹാജരായിരുന്നു. ആദ്യം ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും CMRL MD Sasidharan Kartha ഇതുവരെയും ഹാജരായിട്ടില്ല.
CMRL Chief Finance Officer, IT Manager, Senior IT Officer എന്നിവരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹാജരായത്. ED നോട്ടീസിനെതിരെ കർത്ത ഹൈക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും കോടതിയിൽ നിന്ന് അനുകൂല തീരുമാനം കിട്ടിയില്ല. കർത്തയ്ക്ക് പിന്നിൽ പിണറായിയാണെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. കർത്ത ഹൈക്കോടതിയിലെത്തിയത് പിണറായിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും ആക്ഷേപമുണ്ട്. CMRLും എക്സാലോജിക് കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് ED ആദ്യം പരിശോധിച്ചത്. എക്സാലോജിക്കിന് CMRLിൽ നിന്ന് 1.72 കോടി ലഭിച്ചു എന്ന കണ്ടെത്തലായിരുന്നു കേസിന്റെ ആധാരം. IT സേവനങ്ങളുടെ പ്രതിഫലം എന്ന നിലയിലാണ് ഈ പണം നൽകിയതെന്നാണ് വാദം. എന്നാൽ ഇല്ലാത്ത സേവനത്തിന്റെ പേരിലാണ് പണം നൽകിയതെന്ന പരാതികളെ തുടർന്ന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തുടങ്ങി. ഇതിനു പിന്നാലെയാണ് EDയും കേസിൽ അന്വേഷണം തുടങ്ങിയത്. CMRL നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാവും ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരെ ചോദ്യം ചെയ്യുക. ഇതിനിടെയാണ് പുതിയ കമ്പനികളും അന്വേഷണ പരിധിയിലെത്തിയത്. ഇത് മുഖ്യമന്ത്രിയെ ഞെട്ടിച്ചു. മാരീച വേഷത്തിലെത്തി കേരളത്തെ മയക്കരുതെന്ന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് മറുപടി നൽകിയെങ്കിലും അത് ദുർബലമായിരുന്നു. രാഹുൽ ഗാന്ധിയും പിണറായിക്കെതിരെ രംഗത്തെത്തിയ കാഴ്ചയും കേരളം കണ്ടു. രാഹുലിനും പിണറായി മറുപടി നൽകിയില്ല. പ്രധാനമന്ത്രിയുടെ പ്രസ്താവന പുറത്തുവന്നതോടെ വീണയുടെ അറസ്റ്റ് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്ന് വിശ്വസിക്കുന്നവരാണ് CPM-ലുള്ളത്. P ജയരാജനും KK ശൈലജയും പോലുള്ള പിണറായി ചീന്തിയെറിഞ്ഞ നേതാക്കൾ സന്തോഷം പരസ്യമാക്കാതെ പുതിയ വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എക്സാലോജിക് നടത്തിയത് ഗുരുതര ക്രമക്കേടെന്നും SFIO അന്വേഷണം നിയമപരമെന്നും ജസ്റ്റിസ് M Nagaprasanna വിധിയിൽ പറഞ്ഞതോടെയാണ് ആനന്ദം ഇരട്ടിയായത്. വിധിയുടെ വിശദാംശങ്ങൾ പുറത്തുവന്നപ്പോൾ അത് ഏറ്റവും അധികം പ്രചരിച്ചത് CPM-ന്റെ സൈബർ ഇടങ്ങളിലാണ്. ഒരു നേതാവിന്റെ വീഴ്ച ഇത്ര പെട്ടെന്നുണ്ടാകുമോ എന്ന ആശ്ചര്യമാണ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ളത്. എന്നാൽ അധികം വൈകാതെ വീണ വാർത്തകളിൽ നിന്നും പുറത്തായി. Modi പറഞ്ഞതോടെ ഇതിന് മാറ്റമുണ്ടായിരിക്കുകയാണ്. നടപടിക്രമങ്ങൾ പാലിച്ചാണ് കേസ് ROC SFIOയ്ക്ക് കൈമാറിയത്. നിലവിൽ കാര്യകാരണങ്ങൾ പരിശോധിക്കേണ്ട ഘട്ടത്തിലല്ല SFIO അന്വേഷണമുള്ളത്. അന്വേഷണം തടയേണ്ടതോ വിലക്കേണ്ടതോ ആയ സാഹചര്യം നിലവിലില്ല എന്ന് ഹൈക്കോടതിയും പറഞ്ഞു. അന്വേഷണം റദ്ദാക്കാനായി വീണ വിജയൻ നൽകിയ വാദങ്ങൾ സ്വീകാര്യമല്ലെന്ന് കോടതി പറഞ്ഞു. അന്വേഷണം റദ്ദാക്കാനായി വീണ വിജയൻ നൽകിയ വാദങ്ങൾ സ്വീകാര്യമല്ല. വസ്തുതകൾ കണ്ടെത്താൻ SFIO അന്വേഷണം ആവശ്യമെന്നും കോടതി പറഞ്ഞു. സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ സങ്കീർണത വർദ്ധിച്ചുവെന്നും അത്തരം കുറ്റകൃത്യങ്ങൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കുള്ള യഥാർത്ഥ ഭീഷണിയാണെന്നുമുള്ള സുപ്രീം കോടതി വിധി ഉദ്ധരിച്ചാണ് SFIO പോലെ വിപുലമായ അധികാരങ്ങളുള്ള ഏജൻസി തന്നെ കേസ് അന്വേഷിക്കുന്നത് നല്ലതാണെന്ന് കോടതി പറയുന്നത്. ഇടപാടുകളുടെ സങ്കീർണതകളും കേസിൽ ഉൾപ്പെടുന്ന ആൾക്കാരുടെ പ്രവൃത്തികളും നിമിത്തം ഇത്തരം കേസുകൾ അന്വേഷണ ഏജൻസികൾക്ക് വെല്ലുവിളിയാണ്. അതിസങ്കീർണമായ ധാരാളം പ്രക്രിയകൾ ഇത്തരം കേസുകളിൽ വേണ്ടിവരും. സൂക്ഷ്മവും സങ്കീർണവുമായ വിവരങ്ങൾ ചികഞ്ഞെടുക്കാൻ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ സാമർഥ്യമുള്ള SFIO തന്നെ അന്വേഷിക്കേണ്ടി വരും. അന്വേഷണത്തെ സാധൂകരിച്ചുകൊണ്ട് ജസ്റ്റിസ് നാഗപ്രസന്ന വിധിയിൽ പറഞ്ഞ വാക്കുകളാണിത്. കോടതിയുടെ വാക്കുകൾ പോസ്റ്റർ ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന CPM പ്രവർത്തകരുമുണ്ട്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കും CMRLും തമ്മിലുള്ള 1.73 കോടി രൂപയുടെ ഇടപാട് മാത്രമല്ല SFIO അന്വേഷണ പരിധിയിലുള്ളതെന്നും CMRL നിരവധി രാഷ്ട്രീയ നേതാക്കൾക്കുൾപ്പെടെ കൈമാറിയ 135 കോടി രൂപയും അന്വേഷണ പരിധിയിലുണ്ടെന്നും ഉത്തരവിൽ വ്യക്തമാണ്. എന്നാൽ കോൺഗ്രസിന് ഇതിൽ ആശങ്കയില്ല.
നിയമത്തിലെ വാചകങ്ങൾ അടർത്തിയെടുത്ത് പുതിയ അന്വേഷണം നിയമവിരുദ്ധവും അന്യായവുമാണെന്ന് വരുത്താൻ വീണയുടെ വക്കീൽ അരവിന്ദ് ദത്താർ ശ്രമിച്ചിരുന്നു. ഇതിനെ ദുർബലമായ വാദമെന്നാണ് കോടതി നിരീക്ഷിച്ചത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ജനുവരിയിൽ ഉത്തരവിട്ട അന്വേഷണത്തിന്റെ ഇടക്കാല റിപ്പോർട്ടിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് SFIO അന്വേഷണത്തിന് ഉത്തരവിട്ടതെന്നും 46 പേജുള്ള വിധിയിൽ നിന്ന് വ്യക്തമാണ്. കർണാടക ഹൈക്കോടതി ഉത്തരവ് പുറത്തുവന്നതോടെ വീണയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ അന്വേഷണ ഏജൻസിക്ക് മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി. ചോദ്യം ചെയ്യൽ അറസ്റ്റിലേക്ക് നീങ്ങുമെന്ന് വീണ തന്നെ പ്രതീക്ഷിക്കുന്നു. SFIOയുടെ അന്വേഷണം വേണമെന്ന കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് എക്സാലോജിക് ഹൈക്കോടതിയെ സമീപിച്ചത്. ഫെബ്രുവരി 12-ന് ഹർജിയിൽ വാദം കേട്ട ജസ്റ്റിസ് നാഗപ്രസന്നയാണ് വിധി പറഞ്ഞത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടത്തുന്നതിനിടെ SFIO കേസിൽ ഇടപെടുന്നതിനെ എക്സാലോജിക് ചോദ്യം ചെയ്തു. അത്ര ഗൗരവകരമായ കേസല്ല ഇതെന്നും അവർ കോടതിയിൽ വാദിച്ചു. തിങ്കളാഴ്ച നടന്ന വാദത്തിന് ശേഷം ഹർജിയിൽ ഉത്തരവുണ്ടാകും വരെ അറസ്റ്റ് പോലുള്ള ഗുരുതര നടപടികൾ ഉണ്ടാകാൻ പാടില്ലെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതേസമയം SFIO ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കണമെന്ന് എക്സാലോജിക്കിനോടും കോടതി നിർദ്ദേശിച്ചു. ഒരു സേവനവും നൽകാതെയാണ് എക്സാലോജിക് CMRLൽ നിന്ന് കോടികൾ കൈപ്പറ്റിയതെന്നാണ് വീണയ്ക്കെതിരായ കേസ്. ഉത്തരവ് വരെ അറസ്റ്റ് പാടില്ലെന്നാണ് കോടതി പറഞ്ഞത്. ഉത്തരവ് വന്ന സാഹചര്യത്തിൽ ഇനി അറസ്റ്റിന് തടസ്സമില്ല. വീണ വിജയനെ SFIO ചോദ്യം ചെയ്യാനൊരുങ്ങവെയായിരുന്നു എക്സാലോജിക് മാസപ്പടി കേസിൽ അന്വേഷണം റദ്ദാക്കണമെന്ന ഹർജിയുമായി സമീപിച്ചത്. IT കമ്പനിയായി രജിസ്റ്റർ ചെയ്ത വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ആസ്ഥാനം ബംഗളൂരുവിലായതിനാലാണ് കേന്ദ്ര സർക്കാർ ഏജൻസി നടത്തുന്ന അന്വേഷണം തടയണമെന്ന ഹർജിയുമായി കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. നിലവിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെയും കേന്ദ്ര സർക്കാരിനെയും എതിർകക്ഷികളായി ചേർത്തായിരുന്നു എക്സാലോജിക് ഹർജി സമർപ്പിച്ചത്. കേരള ഹൈക്കോടതിയെ വീണയ്ക്ക് പേടിയായിരുന്നു. SFIO അന്വേഷണം നിയമവിരുദ്ധമാണെന്നായിരുന്നു എക്സാലോജിക് സൊല്യൂഷൻസ് ലിമിറ്റഡിന്റെ വാദം. കമ്പനി നിയമപ്രകാരം എക്സാലോജിക്കിനെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെയുള്ള SFIO അന്വേഷണം നിയമവിരുദ്ധമാണ്. SFIO അന്വേഷണത്തിന് മുൻപ് തന്നെ രജിസ്ട്രാറുടെ അന്വേഷണം തുടങ്ങിയിരുന്നതായും എക്സാലോജിക്കിനായി ഹാജരായ വക്കീൽ അരവിന്ദ് ദത്താർ വാദിച്ചു. SFIO നടത്തിവരുന്ന അന്വേഷണത്തിന് ആധാരമായ വിവരങ്ങൾ കമ്പനിക്ക് നൽകണമെന്നും ഏജൻസിയുടെ തുടർ നടപടികൾക്കെല്ലാം ഇടക്കാല സ്റ്റേ അനുവദിക്കണമെന്നുമാണ് ഹർജിയിലൂടെ കമ്പനി കോടതിയോട് അപേക്ഷിച്ചത്. എന്നാൽ SFIO ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ എക്സാലോജിക്കിനോട് നിർദ്ദേശിക്കുകയായിരുന്നു ജസ്റ്റിസ് M Nagaprasanna. കരിമണൽ വ്യവസായി ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള കൊച്ചിൻ മിനറൽസ് ആൻഡ് റീറ്റെയിൽ ലിമിറ്റഡുമായി വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്ക് നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചാണ് SFIOയുടെ അന്വേഷണം. വീണയുടെ കമ്പനിക്ക് CMRL 1.72 കോടി രൂപയുടെ കണക്കിൽപ്പെടാത്ത പണം നൽകിയെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചായിരുന്നു SFIOയുടെ രംഗപ്രവേശം. കമ്പനി നിയമം അനുസരിച്ച് ഒരു സ്ഥാപനത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാരിന് അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് അധികാരം നൽകുന്നതാണ് കമ്പനി നിയമത്തിലെ 210-ാം വകുപ്പ്. 208-ാം വകുപ്പ് പ്രകാരം രജിസ്ട്രാറുടെയോ ഇൻസ്പെക്ടറുടെയോ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് അന്വേഷണം പ്രഖ്യാപിക്കാം. ഇതിനു പുറമെ കമ്പനിയുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ടെന്ന് കമ്പനി പാസാക്കിയ ഒരു പ്രത്യേക പ്രമേയം ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലും പൊതു താൽപര്യത്തിന്റെ അടിസ്ഥാനത്തിലും അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. ഒരു സ്ഥാപനത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ടെന്ന് ഒരു കോടതിയോ ട്രിബ്യൂണലോ അതിന്റെ മുമ്പാകെയുള്ള ഏതെങ്കിലും നടപടികളിൽ ഉത്തരവ് പുറപ്പെടുവിച്ചാൽ കേന്ദ്ര സർക്കാർ ആ കമ്പനിയുടെ കാര്യങ്ങളിൽ അന്വേഷണത്തിന് ഉത്തരവിടും.
ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾക്കായി കേന്ദ്ര സർക്കാരിന് ഒന്നോ അതിലധികമോ വ്യക്തികളെ ഇൻസ്പെക്ടർമാരായി നിയമിക്കാനും 210-ാം വകുപ്പ് അധികാരം നൽകുന്നു. കമ്പനി നിയമം 210-ാം വകുപ്പിലെ വ്യവസ്ഥകൾക്കപ്പുറം ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ തട്ടിപ്പ് അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കേന്ദ്ര സർക്കാർ അഭിപ്രായപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇതേ നിയമത്തിലെ 212-ാം വകുപ്പ് പ്രകാരമുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തുടങ്ങുന്നത്. കമ്പനി നിയമം വകുപ്പ് 208 പ്രകാരമുള്ള രജിസ്ട്രാറുടെ നിർദ്ദേശം ഉൾപ്പെടെ 210-ാം വകുപ്പ് പ്രകാരമുള്ള സാഹചര്യങ്ങൾ പരിശോധിച്ച് കേന്ദ്ര സർക്കാരിന് അന്വേഷണം പ്രഖ്യാപിക്കാനാകും. ഈ വകുപ്പ് പ്രകാരം കുറ്റം ആരോപിക്കപ്പെടുന്ന വ്യക്തിയെ ജാമ്യത്തിലോ സ്വന്തം ബോണ്ടിലോ വിട്ടയക്കുന്നതല്ല. അതായത് നിയമപ്രകാരം വീണയ്ക്ക് ജാമ്യം കിട്ടില്ലെന്ന് ചുരുക്കം. SFIOയ്ക്ക് കേന്ദ്ര സർക്കാരിന് ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാം. അന്വേഷണം പൂർത്തിയാകുമ്പോൾ അന്വേഷണ റിപ്പോർട്ടും കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. കേന്ദ്ര സർക്കാർ ഏതായാലും പിണറായിയെ സഹായിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ നിന്നും കാര്യങ്ങൾ പോയിരിക്കുന്നു. വീണയുടെ അഴിമതിയുടെ അപ്ഡേറ്റുകൾ കൃത്യമായി കേരളത്തിൽ എത്തിക്കുന്നത് VSന്റെ സുഹൃത്തുക്കളാണ്. VSന്റെ IT wing സുശക്തമായി രംഗത്തുണ്ട്. ഏതായാലും പ്രധാനമന്ത്രിയുടെ പ്രസ്താവന കേന്ദ്ര ഏജൻസികൾക്ക് ഊർജം പകരുകയാണ്. അതാണ് അന്വേഷണം മറ്റ് ഏജൻസികളിലേക്കും വ്യാപിപ്പിച്ചത്. News desk, Malayalivartha Inside.